ഹലോ, ഇന്ന് ഞാനൊരു റെഡിമെയ്ഡ് അത്തപ്പൂക്കളം ഉണ്ടാക്കാനാണ് വിചാരിച്ചത്. പലരും യൂട്യൂബിൽ ചെയ്ത് കണ്ടപ്പോൾ എനിക്കും തോന്നി ഒരു റെഡിമെയ്ഡ് അത്തപ്പൂക്കളം ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. അപ്പോൾ അതിനായിട്ട് ഞാനൊരു സ്ക്വയർ ടൈപ്പ് അല്ലെങ്കിൽ റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഒരു വൈറ്റ് പീസ് തുണിയാണ് എടുത്തിരിക്കുന്നത്, കണ്ടോ. അപ്പോൾ ഞാൻ സ്ക്വയർ ടൈപ്പിൽ ഈ ഒരു ടൈപ്പിലാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ ചുക്കും ചുളുവൊക്കെ നിവർത്തണം. അപ്പോൾ നമുക്കിതൊന്ന് തേച്ചെടുക്കാം. തേച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ അകത്തേട്ട് നല്ലൊരു ഡിസൈൻ വരയ്ക്കണം. അപ്പോൾ ഞാൻ തേച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തേച്ച തുണി ഒന്ന് ലെവലാക്കാനുണ്ട്. അത് നമുക്ക് ലാസ്റ്റ് ലെവലാക്കാം. ഇങ്ങനെ തേച്ച തുണി ഞാനിപ്പോൾ നാലായിട്ടാണ് മടക്കിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് സെൻറ്റർ പോർഷനിൽ റൗണ്ടാണ് വേണ്ടത്. അപ്പോൾ ഞാൻ ഇതിനെ ഒന്നുകൂടി കോണായിട്ട് മടക്കിയാണ്. ഇങ്ങനെ നോക്കിക്കോ, ഇതുപോലെ തന്നെ ഞാൻ ഈ രണ്ട് സൈഡും ഒപ്പം വെച്ചിട്ട് ഇതുപോലെ കോണായിട്ട് മടക്കി. അപ്പോൾ നമുക്കിവിടെ സർക്കിൾ വരയ്ക്കാൻ, കണ്ടോ, സർക്കിൾ വരയ്ക്കാൻ എളുപ്പമാണ്. അപ്പോൾ ആദ്യത്തെ കുറച്ച് പോർഷനിൽ ഞാൻ സർക്കിളും എൻഡിങ്ങിൽ സ്ക്വയറുമായിട്ടാണ് എൻ്റെ വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്കി ഇത് ഓരോന്നോരോന്നായി കാണാം. അപ്പോൾ ആ തുണി നിവർത്തിയിട്ടിട്ട് നമുക്ക് അതിൻ്റെ അകത്തേട്ട് ഡിസൈൻസ് വരയ്ക്കാം. അപ്പോൾ എൻ്റെ ഒരു മനസ്സിൽ തോന്നിയൊരു ഡിസൈനാണ് ഞാൻ ഇതിലേക്ക് വരച്ചിരിക്കുന്നത്. പക്ഷേ എനിക്കൊരു അബദ്ധം പറ്റിയെന്നറിഞ്ഞത് ഞാൻ അവസാനമാണ്. ഞാൻ വീഡിയോ ഒക്കെ ഓണാക്കി വെച്ചിട്ടാണ് വരയ്ക്കാനിരുന്നതെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഞാൻ വരയ്ക്കുന്ന വീഡിയോ ഇല്ല എന്ന് വരച്ച് കഴിഞ്ഞതിന് ശേഷം ഫോൺ നോക്കിയപ്പോഴാണ് മനസ്സിലായത്. പിന്നെ അവസാനം നമ്മൾ വരച്ച ഒരു പിക്ചർ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇനി എനിക്കിതിൻ്റെ സെൻറ്റർ പോർഷനിൽ, അതായത് ആ സർക്കിളിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഒരു ഇമേജും കൂടി കൊടുക്കണമെന്നുണ്ട്. വരച്ച് തീർന്നൊന്നുമില്ല. ഇനി ആ സെൻറ്റർ പോർഷൻ കണ്ടോ, അവിടെ എന്തെങ്കിലും കൊടുക്കണം. ആദ്യം ഞാൻ വിചാരിച്ചു ഒരു ഫ്ലവർ വെച്ചേക്കാമെന്ന്. പക്ഷേ അതെനിക്ക് അത്ര ആപ്റ്റായിട്ട് തോന്നിയില്ല. സാധാരണ എപ്പോഴും നമ്മൾ കാണുന്നത് കഥകളി, മയിൽ, അങ്ങനെ എന്തെങ്കിലും ആണ്. അപ്പം അങ്ങനെ എന്തെങ്കിലും ഒന്ന് അവിടെ വരച്ചാൽ കൊള്ളാമെന്നുണ്ട്. അത് വരച്ചതിന് ശേഷം ഇതിൻ്റെ അകത്തേട്ട് ഇപ്പോൾ കാണുന്ന മാതിരി ക്ലോത്തിൻ്റെ പെറ്റൽസ് വെക്കണോ അതോ ഫ്ലവർ പെയിൻറ്റിങ് ചെയ്യണോ എന്നൊക്കെയാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഫ്ലവർ പെയിൻറ്റിങ് ആയിരിക്കും കുറച്ചും കൂടി ആപ്റ്റ്. അങ്ങനെ എപ്പോഴും തന്നെ പോലെ കഥകളിയുടെ വേഷം തന്നെയാണ് ഞാൻ സെൻറ്ററിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഫ്ലവർ വെച്ചിട്ട് പ്രിൻ്റ് കൊടുക്കാമെന്ന്. പക്ഷെ ഞാനത് ചെയ്ത് നോക്കിയപ്പോൾ അത്ര ഭംഗിയായിട്ട് തോന്നിയില്ല.
ഒരു രീതി.
അപ്പോൾ എനിക്ക് തോന്നി എന്നാൽ കളർ ചെയ്യാമെന്ന്. അങ്ങനെ ഞാൻ ഫസ്റ്റ് യെല്ലോ കളറാണ് എടുത്തത്. അപ്പോൾ ഫേസിന് ചുറ്റുമുള്ള റൗണ്ടും അതുപോലെ തന്നെയുള്ള ബാക്കി പെറ്റൽസിനും ഞാൻ റൗണ്ട് കളേഴ്സ് ഇടവിട്ട് ഇടവിട്ട് റൗണ്ട് കളർ യെല്ലോ കളർ കൊടുത്തു. ഇതിപ്പോൾ ഇത്രയും വലുതായ കാരണം ഇന്ന് ഒരു ദിവസം കൊണ്ട് ചെയ്ത് തീരത്തില്ല. അപ്പോൾ നമുക്ക് ഇന്ന് ഇത്രയും കൊണ്ട് അവസാനിപ്പിക്കാം. Bye bye.